ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പല്ലിയെ ഓടിക്കാൻ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ അതിനായി ഞാനൊരല്പം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ചായ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരല്പം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കടുപ്പത്തിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ഇതാ അതുപോലെ ഒരു ചായ തന്നെ നമുക്ക് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ആ ചായപ്പൊടിയൊക്കെ ഒന്ന് അതിൽ ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ലയിച്ചെടുക്കണം. ഇനി ഞാനത് സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വാങ്ങി വെക്കാം. ഇനി അടുത്തതായി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കടുകാണ് കേട്ടോ. അപ്പോൾ ഈ കടുകാണ് നമുക്ക് ഇനി ആവശ്യമുള്ളത്. അപ്പോൾ കടുക് നമുക്ക് ഇതുപോലെ ഡയറക്റ്റായിട്ട് ഇടാതെ നമുക്ക് കടുക് ഒരല്പം പൊടിച്ചിട്ടിടാം കേട്ടോ. ചിലർ മിക്സിയിലിട്ട് പൊടിക്കും. അപ്പോൾ നമുക്ക് ഞാനിതൊരു തുണിയിലിട്ടിട്ട് ജസ്റ്റ് നന്നായി ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലാതെ നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും വിധത്തിൽ ഇടിക്കല്ലിലൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പൊടിച്ച് അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാടൊന്നും പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഉള്ളിലുള്ള ആ മഞ്ഞ കളർ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വരുന്ന വിധത്തിലായാൽ മതി. അതിൻ്റെ കറക്റ്റ് സ്മെല്ല് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അഥവാ പല്ലിക്ക് അതിൻ്റെ ആ കടുകിൻ്റെ ആ കറക്റ്റ് സ്മെല്ലൊന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലി വരില്ല. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് കടുക് ഞാൻ അതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് കിഴി കെട്ടിയതിന് ശേഷം നന്നായി ഒന്നിങ്ങനെ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് അത്യാവശ്യം ഒന്ന് നന്നായി ഒന്ന് ഒടുങ്ങിയിട്ടുണ്ട്. ഇനി ഈ മിക്സ് ഞാൻ നമ്മുടെ ചായയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ആ ചണ്ടിയിലേക്ക് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് രണ്ട് വിധത്തിൽ യൂസ് ചെയ്യാം കേട്ടോ. ഒന്ന് നമുക്ക് അരിച്ചിട്ടും വേണേൽ യൂസ് ചെയ്യാം, അല്ലാതെയും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഇതുപോലെ ഒരു ചെറിയ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു കളിപ്പാത്രത്തിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികളെ കയ്യിലൊന്നും പെടരുത്. ഇത് കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷം രാത്രി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ അത് വൃത്തിയാക്കാനും മറക്കരുത് കേട്ടോ. ഇത് ഈ ലായനി നമുക്ക് ഒന്നുകിൽ നമ്മുടെ ഗ്യാസിൻ്റെ അടിയിൽ വെക്കുക. ഗ്യാസിൻ്റെ പിൻഭാഗത്തൊക്കെ ആണല്ലോ കൂടുതലും പല്ലിയുടെ ശല്യം. പ്രത്യേകിച്ച് ജനലൊക്കെ ഉണ്ടാകുമ്പോൾ ജനലിൻ്റെ അരികിലൊക്കെ തീർച്ചയായും പല്ലി വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ജനലിൻ്റെ അരികിലും ഗ്യാസിൻ്റെ പിന്നിലൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്കൊരു സ്പ്രേൻ്റെ ബോട്ടിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഈ ട്യൂബുണ്ട്, ട്യൂബ് ലൈറ്റിൻ്റെ തൊട്ട് പിൻവശം മുൻവശമൊക്കെയാണ് കൂടുതലും പല്ലി കാണപ്പെടാറ്. വെളിച്ചമുള്ള പ്രദേശങ്ങളിലായിരിക്കും കൂടുതലും പല്ലി കാണപ്പെടുക. അതുപോലെ ജനലൊക്കെ അരികിൽ ഒക്കെ പല്ലിയുടെ കേന്ദ്രങ്ങളാണ്. അവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരു അരിച്ചതിന് ശേഷം നന്നായി ഒന്ന് അടച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ജനലിൻ്റെ അരികിൽ, അതുപോലെ ടൈൽസിൻ്റെ ഈ ജോയിൻറ്റിൽ, അതുപോലെ തന്നെ ട്യൂബിൻ്റെ ലൈറ്റിൻ്റെ ഒക്കെ അരികിൽ, കർട്ടൻ്റെ ഒക്കെ പിന്നിലൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്.